ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുപോലത്തെ ഗോൾഡൻ മെറ്റൽ ബോയിലേക്ക് നമ്മൾ ഇതുപോലത്തെ stone hair band make ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു മെറ്റൽ ബോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുറച്ചധികം സ്റ്റോൺസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ 56 സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റോണിന് അത്യാവശ്യം ഒന്നിന് 2 രൂപയായിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോൺസ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഞാൻ B7000 glue ആണ് ഉപയോഗിക്കുന്നത്. ആ ഒട്ടുമ്പോഴുള്ള ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ അത് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ടോട്ടലി ഞാൻ 14 സ്റ്റോൺസാണ് ഞാൻ ഈ ഒരു ഹെയർ ബാൻഡിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കിഡ്സിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. പല സ്റ്റോൺസ് വെച്ചിട്ടും നമുക്കിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. മെറ്റീരിയൽസിൻ്റെ റേറ്റ് മാത്രമേ കുറച്ചധികം ഉണ്ടാവുള്ളൂ. ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇത് ഈ ഒരു സെയിം തന്നെ ഞാൻ അലിഗേറ്റർ ക്ലിപ്പിലും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹെയർ ബാൻഡ് കണ്ട് നല്ല ക്യൂട്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലും ഇത് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഹെയർ ബാൻഡ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അലിഗേറ്റർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ 3.5 4.5 സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്ന അലിഗേറ്റർ ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 3 സ്റ്റോൺസ് വീതമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ചിലവായ മെറ്റീരിയൽസിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് നമ്മൾ വില ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ 2 അലിഗേറ്റർ ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. എനിക്കൊരു order ഉണ്ടായിരുന്നു കേട്ടോ, അതിന് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ക്യൂട്ടായിട്ട് തന്നെ നമ്മളുടെ ക്ലിപ്പും അതുപോലെ തന്നെ ഹെയർ ബാൻഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you for watching.